Koo Koo TV. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യം. ഇന്ത്യയുടെ ദൂരെ ഒരു ഇലാക്കായിൽ ഒരു വലിയ മരുഭൂമിയാണ് ഇത്, നാർപൂർ. ഈ സ്ഥലത്ത് അങ്ങനെ പുതിയതായി ഒന്നുമില്ല. അവിടെ പച്ചിമയുമില്ല, ഈർപ്പമുമില്ല, വിശ്വാസവുമില്ല. ജനങ്ങൾ വരണ്ട കിണറ് തിളയ്ക്കുന്ന വെയിലിനു താഴെ ജീവിച്ചുകൊണ്ടിരുന്നു.
എൻ്റെ ദൈവമേ, ഈ വെയിൽ കാരണം ഞാൻ വളരെ ക്ഷീണിച്ചു പോയി. ഈ വെയിൽ എപ്പോൾ കുറയുമെന്ന് അറിയുന്നില്ല. നമ്മളുടെ ഈ മരുഭൂമിയിൽ എപ്പോഴാണ് മഴ പെയ്യുക?
അതൊക്കെ വിട് മോനെ, അതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ഗ്രാമത്തിലേക്ക് പച്ചുമയും വരുന്നില്ല, വെള്ളവും വരുന്നില്ല. ഇത്ര മാസങ്ങൾ ഇത്ര കൊല്ലങ്ങൾ കളിച്ച് ഗ്രാമത്തിലെ ഉള്ള കിണറ്റിൽ വെള്ളം വരുന്നത് നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ പറയൂ? അല്ല കിഷൻ സാറേ, ആ കിണറ്റിലെ വെള്ളം പോലും ഇപ്പോൾ തീർന്നു പോകുമെന്ന് തോന്നുന്നു. അതിനുശേഷം ആ ദൈവം എന്താണ് എഴുതി വെച്ചിരിക്കുന്നോ അറിയില്ല. എന്ത് എഴുതിയിട്ടുണ്ടാവും? പിടഞ്ഞ് പിടഞ്ഞ് ചാവോ, ഇതാണ് എഴുതിയിരിക്കും. പിന്നെ നീ എന്തിനാ ആ കിണറ്റിനെ നമ്പിയിരിക്കുന്നത്? ആ കിണറ്റിലെ ഉള്ള വെള്ളം നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. പിന്നെ ആ വെള്ളം കാരണം നമുക്ക് വിശേഷமான സഹായമൊന്നുമില്ലല്ലോ. ആ വെള്ളവും മുഴുവനും ഉപ്പല്ലേ. ആ വെള്ളത്തിൽ രുചിയുമില്ല, ആരോഗ്യവും കിട്ടുന്നില്ല. ആ ഉപ്പ് വെള്ളം കുടിച്ച് കുടിച്ച് ഞാൻ പല കൊല്ലങ്ങൾ ആരോഗ്യമില്ലാതെ ഉള്ളത്.
നിങ്ങൾ പറയുന്നതും ശരിയാണ് ചേട്ടാ.
പക്ഷേ നമ്മൾ കുടിക്കാനായിട്ട് വെള്ളമെന്ന പേരിൽ എന്തെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാവണമല്ലോ. ഒരു പക്ഷേ ആ കിണറ്റിലെ വെള്ളവും തീർന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യാനാ? എല്ലാവരും ചത്ത് തന്നെ പോകണം.
അല്ല അല്ല,
എനിക്ക് ചാവാൻ ഇഷ്ടമല്ല.
പിന്നെ എൻ്റെ രണ്ട് കുട്ടികളും ചത്തുപോകുന്നത് എന്നെ കൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ല.
ശരി മോനെ, ഇപ്പോൾ നീ എന്താ ചെയ്യാൻ പോകുന്നത്? ആകാശത്തിൽ നിന്ന് മഴ വരവയ്ക്കാൻ പോകുന്നോ? നിനക്ക് അറിയുമല്ലോ, നമ്മളുടെ ഈ ഗ്രാമം ശപിക്കപ്പെട്ടതാണ്. നമ്മളെല്ലാവരും ഈ ഗ്രാമത്തിലെ കഷ്ടപ്പെടണമെന്ന്, വെള്ളമില്ലാതെ ചാവണമെന്ന്. കിഷൻ ചേട്ടാ,
ഇവിടെ നോക്കൂ, ഞാൻ ഏതും പറയില്ല. പക്ഷേ ഈ കഷ്ടമായ സ്ഥിതിയിൽ നിങ്ങളെ കൊണ്ട് വിശ്വാസമായ വാക്കുകൾ പറയാൻ പറ്റില്ലെങ്കിലും മറ്റുള്ളവരുടെ വിശ്വാസം കളയല്ലേ.
പാവം രാമു കിഷൻ വിഷമിച്ചു പറഞ്ഞ വാക്കുകൾ കേട്ട് ആകെ വിഷമത്തിലായി. അദ്ദേഹം മനസ്സിൽ ഒരുപാട് പേടിച്ചു. അതായത് വരുന്ന ദിനങ്ങളിൽ താനും തന്റെ കുടുംബവും വെള്ളമില്ലാതെ പിടഞ്ഞു പിടഞ്ഞു ചാകുന്നതോർത്ത്.
ദൈവമേ, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഞങ്ങളുടെ പൂർവികൾ തപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഏൽക്കുന്നു. അതിനുവേണ്ടി ഞങ്ങളും എന്തിനാ ശിക്ഷ അനുഭവിക്കേണ്ടത്? എൻ്റെ കുട്ടികൾ എന്തിനാ അനുഭവിക്കേണ്ടത്? ഞാൻ നിങ്ങളുടെ കാലിൽ വീഴുന്നു. ഈ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ ദൈവമേ, രക്ഷിക്കൂ.
രാമു പേടിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നതെല്ലാം അദ്ദേഹത്തിന്റെ മകൻ അയാൻ കേട്ടു. എന്നിട്ടവൻ ഒരുപാട് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ എന്താണ് സംഭവിച്ചത്? നമ്മുടെ മുൻഗാമികൾ എന്താണ് ചെയ്തത്? അത് കാരണം ഇന്നത്തെ സന്തതികളും അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നുവെന്ന് അയന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായി. അതിന്റെ ഉത്തരം മനസ്സിലാക്കാൻ അവൻ ആഗ്രഹിച്ചു. പിന്നെ അതിനുവേണ്ടി അവൻ തന്റെ മുത്തശ്ശിയോട് ചോദിച്ചു.
മുത്തശ്ശി.
വരൂ അയാൺ മോനെ.
അല്ല മുത്തശ്ശി, പതുക്കെ.
എനിക്കൊന്നുമില്ല മോനെ, നീ വാ മോനെ, അകത്തേക്ക് വാ. പറയൂ, നീ എന്തു ചോദിക്കാനാ വന്നിരിക്കുന്നേ നിന്റെ ഈ ബുദ്ധിശാലിയായ മുത്തശ്ശിയോട്?
മുത്തശ്ശി, അച്ഛൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. അദ്ദേഹം വളരെ പേടിച്ചു പോയി. അദ്ദേഹം പറഞ്ഞു, പൂർവികൾ ചെയ്ത തെറ്റിന് ശിക്ഷ ഞങ്ങൾ അനുഭവിക്കുന്നുവെന്ന്. എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റുമോ? എനിക്കറിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്യും.
അയൺ പറഞ്ഞത് കേട്ടിട്ട് മുത്തശ്ശി ആകെ വിഷമത്തിലായി. അവരൊരു ദീർഘശ്വാസം വലിച്ചിട്ട് അവർ അയാണിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ് മോനെ. നമ്മുടെ ഈ ഗ്രാമം മരുഭൂമിയിലായിരുന്നു. പക്ഷേ ഇവിടെ പച്ചിമ നിറഞ്ഞിരുന്നു. ഒപ്പം വലിയ വലിയ ഏരികളിൽ വെള്ളവും ഒഴുകിക്കൊണ്ടിരുന്നു. കുളം, കിണറ് എല്ലാം നിറഞ്ഞിരുന്നു. പക്ഷേ എല്ലാരും പറയുമല്ലോ, ഈ ലോകത്ത് മനുഷ്യനെക്കാളും വലിയ സ്വാർത്ഥതയുള്ളവൻ, അത്യാഗ്രഹി, സ്നേഹമില്ലാത്തവൻ ആരുമില്ല എന്ന്.
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ എന്താണെന്നോ, ഗ്രാമത്തിന് ഭാഗ്യമായി കിട്ടിയ ആ വെള്ളത്തിനെ ഗ്രാമത്തിലെ ജനങ്ങൾ വളരെ മോശമായി ഉപയോഗിച്ചു. കുളത്തിൽ തുണികൾ അലക്കി, അഴുക്ക് വെള്ളം കുളത്തിലേക്ക് ഒഴുക്കി വിടുക, വീട്ടിലെ ചവറുകൾ വെള്ളത്തിലേക്ക് വലിച്ചെറിയുക, കുളത്തിലും കിണറിലുമൊക്കെ മൂത്രമൊഴിക്കുക. അങ്ങനെ അത് കാരണം വെള്ളമൊക്കെ ആകെ ചീത്തയായി. ജനങ്ങൾക്കൊക്കെ അസുഖം പിടിച്ചു.
എന്ത് നേരാണോ?
അതെ, പക്ഷേ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ അവരുടെ തെറ്റ് തിരുത്തുന്നതിനു പകരം ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചു. ഇതൊക്കെ ശരിയാക്കാനായി യാഗങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒരു ദിവസം വലിയ യാഗം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ജലദേവത വന്നു. ഒരു വലിയ അശരീരി പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഒട്ടും നാണമില്ലേ? തെറ്റ് ചെയ്യുന്നു, പക്ഷേ ഒരിക്കലും നന്നാകുന്നത് പോലെ കാണുന്നില്ലല്ലോ. ഇങ്ങനെ യാഗം ചെയ്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. നിങ്ങളൊക്കെ ഒരിക്കലും നന്നാവില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ശപിക്കുകയാണ്. നിങ്ങളെല്ലാരും, അതായത് ഈ ഗ്രാമം മുഴുവനും വെള്ളമില്ലാതെ പിടഞ്ഞു പിടഞ്ഞു ചാകാൻ പോവുകയാണ്. ഈ രീതിയിലാണ് ഞങ്ങൾ ശാപത്തിൽ കുടുങ്ങിയത്.
എന്ന് വെച്ചാൽ മുത്തശ്ശി, ഇത് ഒരു ശാപമെങ്കിൽ ഇതിൽ നിന്ന് മുക്തി കിട്ടാൻ എന്തെങ്കിലും വഴി ഉണ്ടാവണമല്ലോ.
ഒരുപക്ഷെ കാണും മോനെ. പക്ഷേ ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് അതൊന്നും കഴിയില്ലല്ലോ. ഇവർക്ക് കരയാൻ മാത്രമേ അറിയൂ, വേറൊന്നും അറിയില്ല. മുത്തശ്ശി പറഞ്ഞത് കേട്ടിട്ട് അയൺ അല്പം വിഷമമായി. പക്ഷെ അവൻ ഒരു കാര്യം തീരുമാനിച്ചു. അതായത് ഈ മുഴുവൻ ഗ്രാമത്തിനെയും ഈ ശാപത്തിൽ നിന്നും രക്ഷിക്കണമെന്ന്. ഉടൻ തന്നെ അവൻ തിരച്ചിൽ തുടങ്ങി. ശാപത്തിൽ നിന്നും മുക്തി നേടാനുള്ള പുസ്തകങ്ങൾ മാർക്കറ്റിൽ നിന്നും വാങ്ങി. എന്നിട്ടത് വായിച്ചു. പക്ഷെ അവനൊന്നും കിട്ടിയില്ല. ഗ്രാമത്തിലെ ജനങ്ങളോട് സംസാരിച്ചു. പക്ഷെ എല്ലാരും അവനെ സഹായിക്കുന്നതിനു പകരം ദൈവത്തിനെ വിശ്വസിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അയൺ തളർന്നുപോയി.
മുത്തശ്ശി പറഞ്ഞതും ശരിയാണ്. ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് കരയാൻ മാത്രം അറിയും. എവർക്കും ഈ അവസ്ഥ മാറ്റുന്ന ശ്രദ്ധയേ ഇല്ല.
അപ്പോഴാണ് അയന്റെ മനസ്സിൽ ഒരു ആലോചന വന്നത്. അവൻ നേരെ ക്ഷേത്രത്തിലെ പണ്ഡിതനെ കാണാനായി അവിടെ നിന്നും ഓടി. അവിടെയാണ് അവന് മനസ്സിലായത് ഒരു ജലയാഗം ചെയ്യണമെന്നത്, ജലദേവതയെ സന്തോഷിപ്പിക്കണമെന്നത്, എന്നിട്ട് അവരുടെ വിശ്വാസം വാങ്ങണമെന്നത്, എന്നാലേ ഈ ഗ്രാമം പഴയതുപോലെ വെള്ളത്തോടെ സന്തോഷമായി ജീവിക്കാനാകുമെന്ന്.
ഞാൻ ആ ജലദേവതയുടെ അടുത്ത് സംസാരിക്കണം, അവരുടെ വിശ്വാസം പെറണം. അപ്പോഴാണ് ഈ ഗ്രാമത്തിലേക്ക് ശാപത്തിൽ നിന്നും മുക്തി കിട്ടും. പിന്നെ ഞാൻ ഇത് തീർച്ചയായും ചെയ്യണം.
പണ്ഡിതൻ അവന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഗ്രാമത്തിന്റെ നദിക്കരയിലേക്ക് അവൻ ചെന്നെത്തി. ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം അയണിന് പുറകിൽ ശാന്തമായി ഇരിക്കുകയായിരുന്നു. അയൺ അതേ യാഗം ആരംഭിച്ചു. ഒപ്പം തന്നെ ജലദേവതയുടെ അടയാളമായ നീലരത്നം ആ യാഗകുണ്ടത്തിന് അടുത്ത് വച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് കണ്ണുമൂടി മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി.
ഓം ജലദേവായ നമഃ, ഓം ജലദേവായ നമഃ, ഓം ജലദേവായ നമഃ.
അയൺ മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അടുത്തുള്ളവരൊക്കെ ചക്രമിട്ട് അതിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വെളിച്ചത്തിന്റെ ദ്വാരം അവിടെ വന്നത്. അതിൽ നിന്നും ജലദേവത പുറത്തേക്ക് വന്നു. അയൺ അവന്റെ കണ്ണു തുറന്നതും ജലദേവതയെ കണ്ട് അവൻ അതിശയിച്ചു പോയി. നീ എന്നെക്കുറിച്ച് ഓർത്തോ? പറയൂ, നിനക്ക് ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്?
നിങ്ങൾ എനിക്ക് നിങ്ങളുടെ ദർശനം തന്നു, അതിന് തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അങ്ങനെയൊന്നുമില്ല മകനെ. ജനങ്ങൾ എന്നെക്കുറിച്ച് ഓർത്തതും അവരെ ചെന്ന് നോക്കണം, അവരെ ഞാൻ സഹായിക്കണം, അതെന്റെ കടമയാണ്. പറയൂ മോനെ, നിനക്ക് ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്?
ഞാൻ നിങ്ങളെ പ്രാർത്ഥിക്കുന്നു, ദയവ് ചെയ്ത് ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് തന്ന ശാപത്തിനെ തിരിച്ചെടുക്കൂ.
അയൺ പറഞ്ഞത് കേട്ടിട്ട് ജലദേവതയ്ക്ക് ദേഷ്യം വന്നു. അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു, എന്ത്? നീ എന്താണ് പറഞ്ഞത്? ഈ ഗ്രാമത്തിനെ ശാപത്തിൽ നിന്നും മോചിപ്പിക്കണമെന്നോ? പറ്റില്ല, അത് നടക്കാത്ത കാര്യമാണ്. ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വെള്ളത്തിനെ കുറിച്ച് ഒരു ചിന്തയുമില്ല. നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യമായ വെള്ളത്തിനെ ഇവർ അപമാനിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ചവറുകൾ വലിച്ചെറിഞ്ഞു. ഇല്ല, ഈ ജനങ്ങളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കുന്നതല്ല. ഇവർ പിടയുന്നതാണ്, തീർച്ചയായും പിടയുന്നതാണ്. ജലദേവതയുടെ ദേഷ്യം കണ്ട് ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ പേടിച്ചു. എന്നിട്ട് അവർ ജലദേവതയോട് മാപ്പ് ചോദിക്കാൻ തുടങ്ങി.
വേണ്ട, അങ്ങനെ ചെയ്യല്ലേ, ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യല്ലേ. ഞങ്ങൾ ചെയ്ത തെറ്റിനെ ഞങ്ങൾ ഏൽക്കുന്നു. പക്ഷേ ഞങ്ങൾ വീണ്ടും അതുപോലുള്ള തെറ്റ് എപ്പോഴും ചെയ്യില്ല. ഞങ്ങൾ വാക്കു തരുന്നു, ഇനി ഞങ്ങൾ വെള്ളത്തിനെ അവമതിക്കില്ല. ഞങ്ങളുടെ മേലെ കരുണ കാണിക്കൂ. ഗ്രാമത്തിലെ ജനങ്ങൾ പറയുന്നത് നേരാണ്. അതേ തെറ്റിനെ ഞങ്ങൾ ഇനി ചെയ്യില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വാക്കു തരുന്നു. പൂർവികൾ ചെയ്ത തെറ്റിന് വേണ്ടി പാവം ഈ ജനങ്ങളെ ഇപ്പോൾ ശിക്ഷിക്കല്ലേ. ദയവ് ചെയ്ത് കരുണ കാണിക്കൂ.
അയണും റാമുവും കാരണം ഗ്രാമത്തിലെ ജനങ്ങൾ ഓരോരുത്തരായി ജലദേവതയോട് മാപ്പ് ചോദിച്ചു തുടങ്ങി. ആ പൂജ നടക്കുന്ന സ്ഥലത്ത് ജനങ്ങളുടെ ശബ്ദം കേട്ടു തുടങ്ങി.
അവർക്ക് തീരെ വയ്യാതിരുന്നിട്ട് പോലും ജനങ്ങൾ ജലദേവതയോട് മാപ്പ് ചോദിച്ചുകൊണ്ടിരുന്നു. അവരുടെ ഈ മോശമായ അവസ്ഥ കണ്ടിട്ട് ജലദേവതയുടെ മനസ്സിൽ പാവം തോന്നി. മതി, നിർത്തു. ജലദേവത പറഞ്ഞത് കേട്ടിട്ട് എല്ലാരും ആകെ നിശബ്ദരായി. മോനെ, നീ പറഞ്ഞത് നേരാണ്. മുൻഗാമികൾ ചെയ്ത തെറ്റിനായി ഈ പാവം ജനങ്ങളെ ശിക്ഷിക്കാൻ പാടില്ല. ഇനിയും നിങ്ങളുടെ ഈ അവസ്ഥ എനിക്ക് കാണാനാവില്ല. അതുകൊണ്ട് ഈ ഗ്രാമത്തിനെ പാപത്തിൽ നിന്നും മോചിപ്പിക്കേണ്ടതാണ്. തരൂ, ആ നീലരത്നം എൻ്റെ കയ്യിൽ തരൂ. അയൻ ജലദേവതയുടെ കയ്യിൽ നീലരത്നം നൽകി. ജലദേവതയും കുളത്തിനു നടുകിലേക്ക് ചെന്നു. എന്നിട്ട് തൻ്റെ രണ്ട് കൈകൾ കൊണ്ട് നീലരത്നം മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. കണ്ണുകൾ മൂടി. എൻ്റെ ജലദേവനെ, ഈ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം അവരുടെ തെറ്റുകൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നൽകിയ ശാപത്തിൽ നിന്നും ഇവരെ മോചിപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ കരുണ ഈ ഗ്രാമത്തിന് കിട്ടട്ടെ. പിന്നെ ജലദേവതയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ വീണു. അത് പുതിയ സൂര്യന്റെ കതിരുകൾ കൊണ്ട് തിളങ്ങി ആകാശത്തിൽ അങ്ങനെ മാഞ്ഞുപോയി. മുഴുവൻ ഗ്രാമവും ശുദ്ധമായ വെള്ളം കൊണ്ട് നിറഞ്ഞു. എല്ലാ വശത്തും പുതിയ പച്ചിമ നിറഞ്ഞു. ഗ്രാമത്തിലെ ജനങ്ങൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി.
Koo Koo TV.